മാലിന്യമുക്ത നവകേരളം, വലിച്ചെറിയൽ മുക്ത വാരാചരണം. nilambur നഗരസഭ nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ചുള്ള കാർണിവൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചതിനാൽ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പരിശോധന ശക്തമാക്കി. കാർണിവൽ മൈതാനത്തിലും നാടകോത്സവ നഗരിയിലും പ്രവർത്തിക്കുന്ന വിവിധ തരത്തിലുള്ള ഭക്ഷണപാനീയ സ്റ്റാളുകൾ എന്നിവ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ സൂക്ഷ്മ പരിശോധനയിലും നിരീക്ഷണത്തിലുമാണ്. ഇതിന്റെ ഭാഗമായി രാത്രി പരിശോധന നടത്തി. വെള്ളം പരിശോധിച്ചതിന്റെ രേഖകൾ, ഹെൽത്ത് കാർഡ് എന്നിവ പരിശോധിച്ചു. കയ്യുറകളും ഹെയർ ക്യാപ്പും നിർബന്ധമാക്കി. ശീതളപാനീയ സ്ഥാപനങ്ങൾക്ക് പാക്കറ്റ് ഐസ് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശം നൽകി. പരിശോധനയിൽ nilambur നഗരസഭ clean city manager K C Rajeevan, senior public health inspector B Anilkumar, public health inspector grade one Vinod K, public health inspector C Ratheesh, K P Dindo, driver Rafeeq Enanthi എന്നിവർ പങ്കെടുത്തു. nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ച് ധാരാളം ആളുകൾ നഗരത്തിൽ എത്തിച്ചേരുമെന്നതിനാൽ തുടർന്നും പരിശോധനകൾ ഉണ്ടാകുമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് സുനിൽകുമാർ ജി അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.